എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ തീരെ വിലമതിക്കാത്ത, അതുമല്ലെങ്കിൽ നമുക്ക് പുല്ല് വില പോലും തരാത്ത ഒരുപാട് ആളുകളുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആളുകളുടെ മുമ്പിൽ നമുക്കെങ്ങനെയാണ് ആത്മാഭിമാനത്തോടെ ശിരസ്സുയർത്തി നിന്നുകൊണ്ട് നമ്മളുടെ വില അവരെ അറിയിച്ചു കൊടുക്കാനായിട്ട് പറ്റുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ വില ഉയർത്താനായിട്ട് സാധിക്കുന്നത്, അതിനുള്ള 7 കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളുടെ വില ഇങ്ങനെ കുത്തനെ ഉയർന്നു പോകുന്നതായിരിക്കും. നമ്മളെ കാണുന്നവരൊക്കെ നമ്മളെ ബഹുമാനിക്കുകയും ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുത്. അതോടൊപ്പം തന്നെ 10-ലധികം സൗന്ദര്യ ഗുണഗണങ്ങളുള്ള ഒറിജിനലായിട്ടുള്ള കസ്തൂരി മഞ്ഞൾപ്പൊടി ആർക്കെങ്കിലും വേണമെങ്കിൽ ഉടൻ തന്നെ എൻ്റെ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാനും മറക്കരുത്. ഒന്നാമതായിട്ട് നമ്മുടെ വാക്കുകളിൽ എപ്പോഴും ഒരു ആധികാരികത ഉണ്ടായിരിക്കണം, ഒരു അതോറിറ്റി ഉണ്ടായിരിക്കണം, ഒപ്പം തന്നെ നല്ല ക്ലാരിറ്റി ഉണ്ടായിരിക്കണം, വ്യക്തത ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. പലർക്കും ഈ സംസാരത്തിൽ ഈ ഒരു ആധികാരികത കൊണ്ടുവരാനായിട്ട് പറ്റുന്നില്ല. അവരോട് തിരിച്ചെന്തെങ്കിലും ഒരു ചോദ്യം ആരെങ്കിലും ചോദിക്കുമ്പോൾ അവർ പിന്നെ അങ്ങ് ചൂളി പോവുകയാണ്, ഒന്നിനും ഉത്തരം പറയാനായിട്ട് പറ്റുന്നില്ല. അല്ലെ അവർ തന്നെ പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ച് ഒന്നോടെ എടുത്തു ചോദിച്ചാൽ അവർക്കത് അങ്ങനെ തന്നെയാണോ എന്ന് തന്നെ സംശയം. അതായത് അവർക്ക് ആ ഒരു സ്വന്തം പറയുന്ന കാര്യത്തിൽ പോലും അവർക്ക് തന്നെ സംശയമുണ്ട്, അതിൽ അവർക്ക് തന്നെ ഒരു വ്യക്തതയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു കാര്യത്തെക്കുറിച്ച് വ്യക്തതയുണ്ടെങ്കിൽ നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റത്തുള്ളൂ. ഒപ്പം തന്നെ നമുക്കതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ടായിരിക്കണം, അറിവുണ്ടായിരിക്കണം. നമ്മൾ ഈ കൊച്ചു കുട്ടികളെ താഴ്ന്ന ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരെയൊക്കെ കണ്ടിട്ടില്ലേ? അവരിപ്പോൾ പാഠപുസ്തകമൊക്കെ ഇങ്ങനെ വായിച്ച് വായിച്ച് ഇങ്ങനെ കാണാതെ പഠിക്കും. എന്നിട്ട് അവരോരോ ചോദ്യം ചോദിക്കുമ്പോൾ അവരതിനിങ്ങനെ ഉത്തരം പറയും. അപ്പോൾ അവർ പറയും പശു പാൽ തരും, പശു പുല്ല് തിന്നുന്നു. അപ്പോൾ നമ്മൾ അവരോട് തിരിച്ചു ചോദിക്കണം, എടാ അതിന് പശു ആണോ പാല് തരുന്നേ, അല്ലെ പശു ഇതിലേക്കടെ പാല് തരുന്നേ, അല്ലെ മിൽമക്കാരല്ലേടാ പാല് തരുന്നേ, പശു ശരിക്കും പുല്ല് തിന്നുവോ? ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവൻ കുഴഞ്ഞു പോകും. കാരണം അവനൊരു പക്ഷേ പശുവിനെ കണ്ടിട്ട് പോലും ഉണ്ടാകത്തില്ല, പശുവിനെ ഇങ്ങനെ പാല് കറക്കുന്ന ഒന്നും അവൻ കണ്ടിട്ടുണ്ടാവില്ല. അവൻ ഈ പറഞ്ഞ് പഠിച്ച് മാത്രമേ അവൻ അറിയത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനോട് ചോദിച്ചു കഴിയുമ്പോൾ അവൻ അറിയത്തില്ല, അത് ശരിയാണല്ലോ, മിൽമക്കാരാണോ തരുന്നത്, പശുവാണോ തരുന്നത്, ഇതിലേക്കിടെ പാല് വരുന്നത്, അപ്പോൾ അങ്ങനെ അവനത് ഉത്തരം കിട്ടത്തില്ല. അപ്പോൾ അവന് തന്നെ കൺഫ്യൂഷനാവും. അപ്പോൾ ഇതുപോലെയാണ് ഈ കൊച്ചു കുട്ടികളുടെ അവസ്ഥയാണ് പലർക്കും ഇന്നുള്ളത്. അവരോട് ആരെങ്കിലും രണ്ടാമത് എന്തെങ്കിലും ചോദിച്ചാൽ അവർക്ക് ആ കാര്യത്തെക്കുറിച്ച് ബോധ്യമില്ലാത്തത് കൊണ്ടും വ്യക്തമായിട്ട് പറയാൻ സാധിക്കാത്തത് കൊണ്ടും ആ വാക്കുകളിലെ ആധികാരികത ഇല്ലാതെ വരുന്നതുകൊണ്ടാണ് ആ ബഹുമാനം ആരും കൊടുക്കാത്തത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒന്നാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ വാക്കുകളിൽ വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ വ്യക്തത ഉണ്ടായിരിക്കണം. ഒപ്പം തന്നെ അതിൽ നല്ലൊരു അതോറിറ്റി, നല്ലൊരു ആധികാരികത കൊടുത്തുകൊണ്ട് വേണം നമ്മൾ ആരോട് സംസാരിക്കുമ്പോഴും സംസാരിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ളവരെ നമ്മൾ ബഹുമാനിക്കും, നമുക്ക് ഒരുപാട് വില തരും എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട്, നമ്മൾ ഏതെങ്കിലും വ്യക്തികളോട് സംസാരിക്കുമ്പോൾ ആ വ്യക്തിയെക്കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് പഠിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഒരു വ്യക്തിയോട് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ആ വ്യക്തിയെ കൃത്യമായിട്ടൊന്ന് ഒബ്സർവ് ചെയ്യണം. ആദ്യമേ തന്നെ നമ്മൾ വളവളാന്ന് കയറി പറയാതെ അവരെ ഇങ്ങനെ പറയാൻ അനുവദിക്കുക. അപ്പോൾ അങ്ങനെ അവർ പറയുമ്പോൾ നമ്മൾ അവരെ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് കേൾക്കുക. അവരെ പറയുന്ന ഓരോ വാക്കും ശ്രദ്ധിച്ച് കേൾക്കണം. അവരുടെ ഓരോ അംഗചലനങ്ങളും അവരുടെ ആ ഒരു ബോഡി ലാംഗ്വേജ് മൊത്തം നമ്മളൊന്ന് പഠിക്കണം. അപ്പോൾ തന്നെ നമുക്ക് അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ നമുക്ക് ആ ഒരാളെ മനസ്സിലാവും. അപ്പോൾ ഒരു വ്യക്തിയെ കൃത്യമായിട്ട് അറിഞ്ഞ് പഠിച്ചതിന് ശേഷം മാത്രമേ അയാളോട് എങ്ങനെ സംസാരിക്കണം എന്ന് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. വെറുതെ ഒരു വ്യക്തിയെ കാണുമ്പോഴേ നമുക്ക് തോന്നിയ പോലെ നമ്മുടെ ശൈലിയിൽ സംസാരിച്ചാൽ അതൊരു പക്ഷേ നമ്മുടെ വില നഷ്ടപ്പെടുത്തിയേക്കാം. ഉദാഹരണത്തിന് വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ചില വ്യക്തികളുണ്ട്. അവർ നല്ല ഗൗരവ പ്രകൃതിക്കാരൊക്കെ ആയിരിക്കും. അപ്പോൾ അവരുടെ അടുത്ത് പോയിട്ട് നമ്മൾ ചുമ്മാ വളരെ കാഷ്വലായിട്ട് ഒരു ഡിസിപ്ലിനും ഇല്ലാത്ത രീതിയിൽ ആ രീതിയിലൊക്കെ സംസാരിച്ചാൽ, വെറുതെ ഇങ്ങനെ വാവിട്ട രീതിയിലൊക്കെ സംസാരിക്കുമ്പം അവരിങ്ങനെ ഓരോ വാക്കുകളും പിടിക്കുന്നവരായിരിക്കും. അപ്പോൾ അവർക്ക് നമ്മളെ ഇഷ്ടപ്പെടത്തില്ല, നമ്മളെ അവർ വളരെയധികം വില കുറച്ച് കാണും എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് മദ്യപാനം ഒട്ടും ഇഷ്ടമില്ലാത്ത, അല്ലെങ്കിൽ മദ്യത്തിനൊക്കെ വളരെ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരാളുടെ അടുത്ത് പോയി നിങ്ങൾ പറയുകയാണ്, ഓ ഞാൻ ഇന്നലെ 2 ഫുള്ളടിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് അയ്യേ കുടിയൻ എന്നുള്ള രീതിയിൽ നമ്മുടെ മനസ്സിലൊരു ദേഷ്യമായിരിക്കും വരുന്നത് കുടിക്കാത്ത ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതുകൊണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ബാക്കി എല്ലാ കാര്യങ്ങളിലും. അതായത് നമ്മളൊരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ തന്നെ അയാളുടെ ശരിക്കിനുള്ള സ്വഭാവം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അയാൾ ഗൗരവ പ്രകൃതിക്കാരനാണോ, അല്ലെങ്കിൽ വളരെ സന്തോഷഭരിതനായിട്ട് നടക്കുന്ന എല്ലാവരോടും വളരെ നല്ല രീതിയിൽ ഇടപെടുന്ന ഒരാളാണോ, വളരെ സോഫ്റ്റായിട്ടുള്ള ഒരാളാണോ, ഹാർഡായിട്ടുള്ള ഒരാളാണോ, അല്ലെ അയാൾ വളരെ കുസൃതികളൊക്കെ നിറഞ്ഞ വളരെ പ്ലേഫുള്ളായിട്ടുള്ള രീതി പെരുമാറുന്ന ആളാണോ. അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം നമുക്ക് ഇങ്ങനെ ഇയാളുടെ സംസാരത്തിൽ നിന്ന് തന്നെ പിടിക്കാൻ പറ്റും. തന്നെയല്ല അയാളുടെ തന്നെ ചില ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും അയാളുടെ തന്നെ ചില വീക്ക്നെസ്സുകളും ഒക്കെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ വീക്ക്നെസ്സെ പിടിച്ച് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ വാക്ചാതുര്യത്തിലൂടെ ആരെയും വീഴിക്കാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടത്തിയെടുക്കാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ അവർ നമ്മളെ ബഹുമാനിക്കുന്ന രീതിയിൽ നമുക്കങ്ങോട്ട് പറയാനും പല കാര്യങ്ങളും പ്രവർത്തിക്കാനും നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഉദ്ദേശത്തിനനുസരിച്ച് അവരെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് സാധിക്കും. അപ്പോൾ അങ്ങനെ കൺട്രോൾ ചെയ്യണമെങ്കിൽ നമ്മൾ കൃത്യമായിട്ടും ഇവരെ ഒബ്സർവ് ചെയ്യുക, നമ്മളോട് സംസാരിക്കുന്ന വ്യക്തിയെ കൃത്യമായിട്ട് പഠിക്കുക. അതിനുശേഷം മാത്രം നമ്മുടെ റെസ്പോൺസ് വരുമ്പോഴാണ് അവരും നമ്മളെ ബഹുമാനിച്ച് പോകുന്ന രീതിയിൽ നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ വാക്കുകളും ആ ഒരു ബോഡി ലാംഗ്വേജസും ഒക്കെ നമുക്ക് ക്രമീകരിക്കാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. ഇനി മൂന്നാമതായിട്ട് സ്വയം വിലമതിക്കുകയും സ്വയം റെസ്പെക്റ്റ് ചെയ്യുകയും സ്വന്തം ശക്തി തിരിച്ചറിയുകയും സ്വന്തം മൂല്യം തിരിച്ചറിയുകയും സ്വന്തം കഴിവുകളും ഗുണഗണങ്ങളും തിരിച്ചറിയുകയും അത് അംഗീകരിക്കുകയും അത് വളർത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പം സ്വന്തം വിലമതിക്കുന്നവനെ മാത്രമേ മറ്റുള്ളവർ വിലമതിക്കത്തുള്ളൂ. അപ്പം നമ്മൾ നമ്മളെ തന്നെ വില കുറച്ച് കണ്ടാൽ ആരും നമ്മളെ പിന്നെ വിലയുള്ളവരായിട്ട് കാണത്തില്ല എന്നുള്ളതാണ് സത്യം. പലർക്കും പറ്റുന്ന ഏറ്റവും വലിയൊരു അബദ്ധമാണ് അവർ സ്വയം വില കുറച്ച് കാണും. അയ്യോ എന്നെ ഒന്നിനും കൊള്ളത്തില്ല, അല്ലെങ്കിൽ വലിയ വലിയ ആൾക്കാരും VIPs ഒക്കെ വരുമ്പോൾ നമ്മളങ്ങ് ചൂളിപ്പോവും, അയ്യോ ഇവരുടെയൊക്കെ മുമ്പിൽ ഞാൻ ആരുമല്ല. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ പേടിച്ച് വിറച്ച് കയ്യും കൂപ്പി നിന്ന് കഴിഞ്ഞാൽ എല്ലാവരും നമ്മളെ അവിടുത്തെ ഏറ്റവും താഴ്ന്ന ഒരു ലെവലിലുള്ള ആളായിട്ടേ കാണത്തുള്ളൂ. പക്ഷേ ആരുടെ മുന്നിലും നമ്മളങ്ങനെ അടിപതറേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് നമ്മുടേതായിട്ടുള്ള വിലയുണ്ട്, നമുക്ക് നമ്മളുടേതായിട്ടുള്ള മൂല്യമുണ്ട്. ഞാൻ എല്ലാ വ്യക്തികളെപ്പോലും തന്നെ അമൂല്യനാണ്, അമൂല്യയാണ് നമ്മൾ തിരിച്ചറിയുക. നമ്മുടെ യുണീക്ക്നെസ്, നമ്മളൊരു വ്യക്തി എന്ന നിലയിൽ നമുക്ക് എല്ലാവർക്കും ഒരു യുണീക്ക്നെസ് ഉണ്ട്. ആ ഒരു യുണീക്ക്നെസ് തിരിച്ചറിയുക, നമ്മുടെ സ്വന്തം ആന്തരിക ശക്തി, നമ്മുടെ ഇന്നർ പവർ, അതുമല്ലെങ്കിൽ നമ്മുടെ ഗുണഗണങ്ങൾ, കഴിവുകൾ, ഇതെല്ലാം നമ്മൾ തിരിച്ചറിയുകയും അതൊക്കെ നമ്മൾ വളർത്തിയെടുക്കുകയും ചെയ്യുക. ഒപ്പം തന്നെ നമ്മൾ നമ്മളെ തന്നെ നമ്മളായിരിക്കുന്ന രീതിയിലൊക്കെ അംഗീകരിക്കുകയും നമ്മളെ തന്നെ റെസ്പെക്റ്റ് ചെയ്യുകയും ചെയ്യുക. അപ്പം നമ്മളെ തന്നെ നമ്മൾ ബഹുമാനിക്കുമ്പോഴാണ് മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്ക് ശിരസ്സുയർത്തി അഭിമാനത്തോടെ നിൽക്കാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു സെൽഫ് റെസ്പെക്റ്റ് കൊടുക്കുന്നവനെ, സ്വയം വിലമതിക്കുന്നവനെ മാത്രമേ മറ്റുള്ളവരും വിലമതിക്കത്തുള്ളൂ. ഇനി നാലാമതായിട്ട്, മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് നന്നായി പറയണം, അല്ലെങ്കിൽ നന്നായി പറഞ്ഞ് കേൾക്കണം, ഞാൻ നല്ലവനാണ് നല്ലവളാണെന്ന് പറഞ്ഞ് കേൾക്കണം എന്നുള്ള ഒരു പ്രതീക്ഷ അല്ലെ എന്നുള്ള ഒരു ആഗ്രഹം നമ്മൾ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുക എന്നുള്ളതാണ്.
ഈ ലോകത്ത് നമ്മൾ എന്ത് നല്ല കാര്യം ചെയ്താലും എല്ലാവരും ഒരുപോലെ അത് സപ്പോർട്ട് ചെയ്യത്തില്ല. കാരണം ഈ ലോകത്തിൽ ദുഷ്ടരായ മനുഷ്യരുമുണ്ട്, ഒരുപാട് നല്ല മനുഷ്യരുമുണ്ട്, അല്ലെങ്കിൽ ഇതിനൊക്കെ ഇടയിൽ നിൽക്കുന്ന ചില ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏത് പ്രവൃത്തി ചെയ്താലും അത് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടണമെന്നില്ല. ഇപ്പോൾ നല്ല പ്രവൃത്തി ചെയ്താൽ നല്ലവരായിട്ടുള്ള ആളുകൾക്ക് ഇഷ്ടപ്പെടും, കുറച്ച് ഈ പറഞ്ഞ മിഡിലായിട്ട് നിൽക്കുന്ന ആൾക്കാർക്കും ചിലവർക്ക് അതിൽ ഇഷ്ടപ്പെട്ടേക്കാം, പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ ഈ ദുഷ്ടരായിട്ടുള്ള ആളുകൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. ഇപ്പോൾ നമ്മളൊരു മോശം പ്രവൃത്തി ചെയ്താൽ ഒരുപക്ഷേ ഈ ദുഷ്ടരായിട്ടുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെടും, പക്ഷേ ഈ മിഡിലായിട്ടുള്ള ചില ആൾക്കാർക്കും ചിലത് ഇഷ്ടപ്പെടും, പക്ഷേ നല്ലവരായിട്ടുള്ളവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഈ ലോകത്തിൽ പലതരം ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരെയും പ്രീതിപ്പെടുത്തി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏതെങ്കിലും ഒരു കാര്യം തിരഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ ബോധ്യത്തിനനുസരിച്ച് അത് ഒരു ശരിയായിട്ടുള്ള കാര്യമാണെങ്കിൽ അതിനെപ്പോലും എതിർക്കുന്ന ആളുകളുണ്ടാവാം. അപ്പോൾ അവിടെ നമ്മൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി പ്രീതിപ്പെടുത്തി അവരുടെ കയ്യടി ഏറ്റുവാങ്ങി ആ ഞാൻ നല്ലവനാണ് നല്ലവളാണ് എന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിക്കണം എന്നോർത്ത് നമ്മൾ ജീവിക്കാൻ നോക്കിയാൽ നമ്മളൊക്കെ വിഡ്ഢികളാവും. ഒരിക്കലും നമുക്ക് ആരെയും പ്രസാദിപ്പിക്കാൻ സാധിക്കത്തില്ല. അതുമാത്രമല്ല, അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുമ്പോൾ അവിടെ നമ്മുടെ തന്നെ മൂല്യങ്ങളെ നമുക്ക് ബലി കൊടുക്കേണ്ടി വരും, നമ്മുടെ തന്നെ സെൽഫ് റെസ്പെക്റ്റിനെ നമ്മൾ ബലി കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ നമ്മുടെ തന്നെ ഇഷ്ടങ്ങളെ നമ്മളവിടെ ബലി കൊടുക്കേണ്ടി വരും. കാരണം നമുക്ക് പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട പോലെ ജീവിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഒരു ഡ്രസ്സ് ഇടണമെങ്കിൽ പോലും നമ്മളിപ്പോൾ ചിന്തിക്കുകയാണ്, അയ്യോ അവരെന്ത് വിചാരിക്കും ഞാൻ ഈ ഡ്രസ്സ് ഇട്ടാൽ എന്ന് ചിന്തിച്ചാൽ തീർന്നു, അവിടെ നമ്മുടെ വില പോകും. കാരണം എല്ലാവരും ഇങ്ങനെ പീപ്പിൾ പ്ലീസേഴ്സായിട്ട് നടക്കുന്ന ആളുകളെ ആരും പിന്നെ ബഹുമാനിക്കത്തില്ല എന്നുള്ളതാണ്. നമ്മുടെ വാക്കിന് ഒരു വില ഉണ്ടാകത്തില്ല, ആരും നമ്മൾ പറഞ്ഞത് കേൾക്കാനും വരത്തില്ല എന്നുള്ളതാണ്. അപ്പം നോ പറയേണ്ടടുത്ത് നമ്മൾ നോ പറയാൻ പഠിക്കണം, എസ് പറയേണ്ടടുത്ത് എസ് പറയാൻ പഠിക്കണം. ആരെയും നമ്മൾ അനാവശ്യമായിട്ട് പ്രീതിപ്പെടുത്താൻ പോകേണ്ട കാര്യമില്ല. ആ ഒരു സ്വഭാവം നമുക്കുണ്ടെങ്കിൽ ആളുകൾ അംഗീകരിക്കും. ഇനി അഞ്ചാമതായിട്ട് നമ്മളെ ഡിസ്റെസ്പെക്റ്റ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ നമ്മൾ തുടരരുത് എന്നുള്ളതാണ്. അങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ അവിടെ നമ്മുടെ വില പോവുകയാണ് ചെയ്യുന്നത്. ചില അവസരങ്ങളിൽ നമുക്ക് ചില കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല, നമ്മുടെ ശക്തിക്കും അതീതമാവും, അല്ലെങ്കിൽ നമ്മുടെ നിയന്ത്രണത്തിനും അതീതമാവും. ഇപ്പം കുറേ പേരിങ്ങനെ ഗ്യാങ് ചേർന്ന് നമ്മളെ കളിയാക്കുമ്പോൾ ഈ കളിയാക്കെല്ലാം സഹിച്ച് അവരുടെ കൂടെ നിൽക്കണമെന്നൊന്നുമില്ലല്ലോ, നമുക്ക് നമ്മുടെ കാര്യം നോക്കി പോകാൻ പറ്റും. ഇതിപ്പോൾ ബന്ധങ്ങളുടെ കാര്യം എടുത്താൽ ചില ബന്ധങ്ങളിൽ അവർ നമ്മളെ നിരന്തരം ഡിസ്റെസ്പെക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ ഡിസ്റെസ്പെക്റ്റ് ഒക്കെ സഹിച്ച് നമ്മൾ ആ ബന്ധം എങ്ങനെയും നിലനിർത്താൻ അവിടെ കടിച്ചു തൂങ്ങി കടന്നു കഴിഞ്ഞാൽ അവസാനം നമുക്ക് ഈ ബന്ധവും നഷ്ടപ്പെടും, നമ്മുടെ തന്നെ വ്യക്തിത്വവും നഷ്ടപ്പെടും, നമ്മുടെ തന്നെ സെൽഫ് എസ്റ്റീമും സെൽഫ് റെസ്പെക്റ്റും എല്ലാം നഷ്ടപ്പെട്ട് നമുക്കൊരു പട്ടിയുടെ വില പോലും ഇല്ലാതെയാവും എന്നുള്ളതാണ്. എന്നാൽ നമ്മളെ ബഹുമാനിക്കാത്ത ബന്ധങ്ങളിൽ നിന്ന് നമ്മൾ തുടരരുത്, അവിടെ ബ്രേക്കപ്പ് ആക്കിയിട്ട് നമ്മൾ നമ്മുടെ പാട് നോക്കി പോകുമ്പോൾ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യാത്ത നമ്മുടെ ആ പങ്കാളിക്ക് പോലും തിരിച്ച് നമ്മളോടൊരു റെസ്പെക്റ്റ് തോന്നും എന്നുള്ളതാണ്. ഇനി ആറാമതായിട്ട് നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും ലോജിക്കലായിരിക്കണം, റീസണബിൾ ആയിരിക്കണം, ബുദ്ധിയുടെ അടിത്തറ അതിനുണ്ടായിരിക്കണം. നമ്മൾ എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പ് നന്നായിട്ട് ചിന്തിച്ചിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ. നമ്മൾ എടുത്തു ചാടി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഒരു വലിയ അബദ്ധമായിട്ട് മാറുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ അബദ്ധം ചെയ്യുമ്പോഴാണ് മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മുടെ വില പോകുന്നത്. എന്നാൽ നമ്മൾ ചെയ്യുന്ന ഓരോ വാക്കുകളും പ്രവൃത്തിയൊക്കെ കൃത്യമായിട്ട് ലോജിക്കലാണ്, അതിൽ തെറ്റൊന്നും കണ്ടുപിടിക്കാനില്ലെങ്കിൽ ആർക്കും നമ്മളെ കളിയാക്കാൻ പറ്റത്തില്ല. അല്ലെ അവർ കൃത്യമായിട്ട് നമ്മളെ ഓർത്തിങ്ങനെ അഭിമാനിക്കും, അല്ലെങ്കിൽ അവർ വളരെ റെസ്പെക്റ്റോടുകൂടി നമ്മളെക്കുറിച്ച് സംസാരിക്കുന്നതൊക്കെ, ഓ അയാൾ എല്ലാ കാര്യം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടല്ലോ, അയാൾ ചെയ്യുന്നതൊക്കെ കറക്റ്റായിരിക്കും, അല്ലെ അയാൾ ചെയ്യുന്നതൊക്കെ അടിപൊളിയാണ്, വളരെ ചിന്തിച്ചിട്ടേ ആ മനുഷ്യനെല്ലാം ചെയ്യാറുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വാക്കുകളാണേലും നമ്മളിങ്ങനെ ചിന്തിക്കാതെ പറയുന്നതുകൊണ്ട് വെറുതെ മണ്ടത്തരങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മളൊരു പബ്ലിക്കായിട്ടൊക്കെ പറയുമ്പോഴൊക്കെ ആണെങ്കിലും വളരെ ചിന്തിച്ചിട്ട് മാത്രമേ അതിനെക്കുറിച്ച് പറയാവുള്ളൂ. ഒരു കാര്യം പറയുന്നതിന് മുമ്പ് രണ്ട് പ്രാവശ്യം അതിനെക്കുറിച്ച് ആലോചിക്കണം. ഇനി ഏഴാമതായിട്ട് നമ്മൾ തന്നെ നമ്മുടെ മൂല്യം വർദ്ധിപ്പിക്കുന്ന, വില വർദ്ധിപ്പിക്കുന്ന സാഹചര്യങ്ങൾ സ്വയം സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ്.
ആരും ആരെയും വെറുതെ അങ്ങ് ബഹുമാനിക്കത്തോ വില തരത്തോ ഒന്നുമില്ല. അപ്പോൾ അത് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഈ വിലയും ബഹുമാനവും ഒക്കെ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രവൃത്തികൾ നമ്മൾ സമൂഹത്തിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വാക്കുകളിൽ കൂടി തന്നെ നമ്മുടെ വില കളയുന്ന ഒരുപാട് പരിപാടികളുണ്ട്. അപ്പോൾ ഈ വില കളയുന്ന പരിപാടികളൊക്കെ ആദ്യം നമ്മൾ ഉപേക്ഷിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് വില കൂട്ടുന്ന പരിപാടികൾ ചെയ്തിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ ഒരു സൈഡിൽ കൂടെ നമ്മൾ വില കളഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു വാക്ക് മതി നമ്മുടെ മൊത്തം വിലയും ഇമേജും പോകാനായിട്ട്. അപ്പോൾ അല്ലെങ്കിൽ ഒരു പ്രവൃത്തി മതി നമ്മൾ ഇതുവരെ ഉണ്ടാക്കിയെടുത്ത എല്ലാ വിശ്വാസ്യതയും നമ്മുടെ വിലയും പോകാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മുടെ വില കളയുന്ന പ്രവൃത്തികളും വാക്കുകളും ഒക്കെ ഒഴിവാക്കിയിട്ട് വില കൂട്ടുന്ന പ്രവൃത്തികളും വാക്കുകളും ഉണ്ടാക്കുക. അത് നമ്മുടെ വില കൂട്ടുന്ന രീതിയിൽ നമ്മൾ സംസാരിക്കുക. അതുപോലെ തന്നെ നമ്മളുടെ ഓരോ ആക്ഷൻസും വില കൂട്ടുന്ന രീതിയിലാണ്. അതുപോലെ തന്നെ നമ്മൾ പുതിയ പുതിയ അച്ചീവ്മെൻറ്റ്സ് ഉണ്ടാക്കിയെടുക്കുക, പുതിയ പുതിയ നേട്ടങ്ങൾ കരസ്ഥമാക്കുക, നമ്മുടെ ജീവിതത്തിൽ പല വിജയങ്ങളും നമ്മൾ നേടിയെടുക്കുക. ഒപ്പം തന്നെ നമ്മുടെ അപ്പിയറൻസിൽ പോലും മറ്റുള്ളവർ നമ്മളെ ബഹുമാനിക്കുന്ന രീതിയിലുള്ള ഒരു അപ്പിയറൻസ് തന്നെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് തന്നെ നമ്മുടെ വില തകർക്കുന്ന രീതിയിലുള്ള ഒരു അപ്പിയറൻസ് ഉണ്ടാക്കാം. അതിപ്പോൾ നമ്മുടെ വസ്ത്രധാരണത്തിൽ പോലും അങ്ങനെയാണ്. ഇപ്പോൾ നമുക്കൊരു 5 സ്റ്റാർ ഹോട്ടലിൻ്റെ മുമ്പിൽ ചെന്നിട്ട് വളരെ മുഷിഞ്ഞ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ചെളിയൊക്കെ പറ്റിയ ഒരു ഉടുപ്പും ഒരു കൈലിമുണ്ടും ഒക്കെ എടുത്ത് ഇങ്ങനെ പൊക്കി കുത്തി നമ്മളങ്ങോട്ട് കയറി ചെന്നാൽ 5 സ്റ്റാർ ഹോട്ടലിൽ നമ്മളെ കയറ്റത്തില്ല. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ളൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് വേണമെങ്കിൽ കയ്യിൽ 5 പൈസ ഇല്ലാത്തവനാണെങ്കിലും അവിടുന്ന് ഫുഡ് കഴിക്കാനുള്ള പൈസ കഷ്ടി നമ്മുടെ കയ്യിലുണ്ടായാൽ മതി. എന്നാലും പുറത്തെനിക്കൊരു BMW car കിടപ്പുണ്ട് എന്നുള്ളൊരു സ്റ്റൈലിൽ നമുക്ക് കയറി ചെല്ലാൻ പറ്റും 5 സ്റ്റാർ ഹോട്ടലിൽ. ഏത് നമ്മുടെ ഡ്രസ്സ് നല്ല സ്റ്റാൻഡേർഡുള്ള രീതിയിലാണ് നമ്മൾ ആ ഡ്രസ്സ് ധരിച്ചിരിക്കുന്നതെങ്കിൽ. അത് വലിയ വില കൂടിയ ഡ്രസ്സാവണമെന്നൊന്നുമില്ല, ആ ധരിക്കുന്ന ആ രീതി അത് വൃത്തിയുള്ള ഡ്രസ്സായിരിക്കണം. അത് മാന്യമായിട്ട് നമ്മൾ ധരിക്കുകയും ചെയ്താൽ നമുക്ക് തീർച്ചയായിട്ടും അവിടെ ആക്സസ് കിട്ടും. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ അപ്പിയറൻസിൽ കൂടെ പോലും നമ്മുടെ വില കളയുകയും ചെയ്യാം, വില കൂട്ടുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ അപ്പിയറൻസിലായിക്കോട്ടെ, വാക്കിലായിക്കോട്ടെ, പ്രവൃത്തിയിലായിക്കോട്ടെ, തീർച്ചയായിട്ടും നമ്മൾ ഈ വില വർദ്ധിപ്പിക്കുന്ന രീതിയിൽ, മൂല്യം വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്താൽ എല്ലാവരും നമ്മളെ ബഹുമാനിക്കും, നമുക്ക് വില തരുമെന്നുള്ളതാണ്.